Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ക്ലാസ് രണ്ട്, പാഠം ഒമ്പത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈശോ നസ്രത്ത് എന്ന പട്ടണത്തിൽ അമ്മയായ മറിയത്തോടും വളർത്തുപിതാവായ യൗസേപ്പിനോടും ഒപ്പം ജീവിച്ചു. ഈശോയ്ക്ക് മുപ്പത് വയസ്സ് പ്രായമായപ്പോൾ പ്രവാചകനായ സ്നാപകയോഹന്നാൻ മാനസാന്തരത്തിന്റെ സന്ദേശം പ്രസംഗിച്ചുകൊണ്ട് കടന്നുവന്നു. അദ്ദേഹം ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചിരുന്നു. അരയിൽ തോൽപ്പട്ട ചുറ്റിയിരുന്നു. വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. അദ്ദേഹം യോർദാൻ നദിയിൽ വെച്ച് മാനസാന്തരത്തിന്റെ മാമോദീസ നൽകിയിരുന്നു. ഒരു ദിവസം ഈശോ നസറത്തിൽ നിന്ന് വന്ന് യോർദാനിൽ വെച്ച് സ്നാപകയോഹന്നാനിൽ നിന്നും മാമോദീസ സ്വീകരിച്ചു. ഈശോ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഈശോയുടെ മേൽ ഇറങ്ങി വന്നു. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മത്തായി മൂന്ന് പതിനേഴ്. ഇതുവഴി തൻ്റെ പ്രിയപുത്രനാണ് ഈശോ എന്ന് പിതാവായ ദൈവം വെളിപ്പെടുത്തി. ഈശോയുടെ മാമോദീസായുടെ അനുസ്മരണമാണ് ജാനുവരി ആറാം തീയതി സഭ ആചരിക്കുന്ന ദനഹാ തിരുനാൾ. നമ്മളും മാമോദീസ വഴി ദൈവമക്കളായി തീർന്നവരാണ്. ദൈവമക്കളായി നാം ജീവിക്കണം. നമുക്ക് പാടാം. സ്നാപകൻ നിന്നാസുതിനെ മാമോദീസ കൈക്കൊണ്ട ദൈവസുതാമമ രാജാവേ, ഞങ്ങൾ നിന്നെ നമിക്കുന്നു. മാമോദീസ വഴി നമ്മെ ദൈവിക മക്കളാക്കിയൊരാ ദൈവപിതാവിൻ സ്നേഹത്തെ മണ്ണിൽ വാഴ്ത്തിപ്പാടിടാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നുവെന്ന് പിതാവെന്ന് സാക്ഷ്യം ലഭിച്ച മിശിഹായെ, കർത്താവും ദൈവവുമായി നിന്നെ ഏറ്റുപറയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഈശോയുടെ മേൽ ഇറങ്ങി വന്നു. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിന് നിറം കൊടുക്കുക. ദൈവവചനം പൂർത്തിയാക്കുക. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ? അപ്പച്ചനോടും അമ്മച്ചിയോടും ചോദിച്ച് എഴുതുക. എൻ്റെ മാമോദിസ പേര്, എൻ്റെ തലതൊട്ടപ്പൻ, എൻ്റെ തലതൊട്ടമ്മ. നമുക്ക് അനുകരിക്കാം. ദൈവപുത്രനായ ഈശോയെപ്പോലെ നമുക്കും ദൈവമക്കളായി ജീവിക്കാം. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്, സ്നാപകയോഹന്നാൻ ആരായിരുന്നു? ഉത്തരം പ്രവാചകൻ. രണ്ട്, ഈശോ മാമോദിസ സ്വീകരിച്ച ആരിൽ നിന്ന്?
ഉത്തരം സ്നാപകയോഹന്നാനിൽ നിന്ന്. മൂന്ന്. ഈശോയുടെ മാമോദീസ സമയത്ത് സ്വർഗത്തിൽ നിന്നും കേട്ട സ്വരമെന്ത്? ഉത്തരം: ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.